Hi all friends, welcome to M T M Political Talk. നമ്മുടെ അയൽ രാജ്യമായ മാലിദ്വീപുമായുള്ള ബന്ധം ഇന്ത്യ മെച്ചപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടു കൂടി മാലിദ്വീപുമായുള്ള ബന്ധം കൂടുതൽ നല്ല നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. കുറച്ച് മുൻപ് ചെറിയ ചെറിയ മാലിദ്വീപിലുണ്ടായ ഭരണമാറ്റത്തെ തുടർന്ന് ചെറിയ അസ്വാരസ്യങ്ങൾ നിലനിന്നിരുന്നുവെങ്കിലും ഇപ്പോൾ പ്രധാനമന്ത്രി നമ്മുടെ പ്രധാനമന്ത്രി മാലിദ്വീപ് സന്ദർശനത്തോടുകൂടി അതെല്ലാം പഴയ പ്രതാപത്തിലേക്ക് വരികയാണ്. മാലിദ്വീപ് ചരിത്രത്തിൽ നിന്ന് വർത്തമാനകാലത്തിലേക്കുള്ള ഒരു യാത്രയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ മാലിദ്വീപ് പ്രസിഡന്റായി ഡോക്ടർ മുഹമ്മദ് മോയിസ് ചുമതലയേറ്റതിനു ശേഷം നരേന്ദ്രമോദി മാലിദ്വീപ് മാലിദ്വീപിലേക്ക് നടത്തുന്ന ആദ്യ ഔദ്യോഗിക സന്ദർശനത്തിന് സവിശേഷതകൾ ഏറെയുണ്ട്. ആദ്യ ഔദ്യോഗിക സന്ദർശനമാണ് രണ്ട് ദിവസം മുൻപ് കഴിഞ്ഞത്. മോയിസ് പ്രസിഡന്റായി ചുമതലയേറ്റതിനു ശേഷം മാലിദ്വീപ് സന്ദർശിക്കുന്ന ആദ്യത്തെ രാഷ്ട്രത്തലവനാകാനുള്ള ക്ഷണം പ്രധാനമന്ത്രി മോദിക്ക് ലഭിച്ചിരുന്നുവെന്നത് ഇന്ത്യയും മാലിദ്വീപും എത്രമാത്രം ഊഷ്മളമായ ബന്ധമാണ് ആഗ്രഹിക്കുന്നത് എന്നതിന് എന്നതിന് വ്യക്തമായ ഒരു ഉദാഹരണമാണ്. മാലിദ്വീപ് ആദ്യ കാലം മുതൽ തന്നെ ഇന്ത്യയുടെ വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു അയൽ രാജ്യമാണ്. നമ്മൾ സാമ്പത്തികമായും ഒക്കെ മാലിദ്വീപ് പോലത്തെ ചെറിയ ചെറിയ രാഷ്ട്രങ്ങളെ, ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളെ നല്ല സാമ്പത്തിക സഹായങ്ങളൊക്കെ ചെയ്തും വികസന പ്രവർത്തനങ്ങളിലൊക്കെ പങ്കാളിയായും നമ്മുടെ അയൽ രാജ്യങ്ങളൊക്കെ നമ്മൾ വളരെ ശ്രദ്ധാപൂർവം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാണ്. ഈയിടെയായി മാലിദ്വീപുമായുള്ള ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ കാരണം അതുമായി ബന്ധപ്പെട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ വീണ്ടും ബന്ധം കൂടുതൽ ഊഷ്മള ഊഷ്മളതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജൂലൈ ഇരുപത്തി ആറിന് നടക്കുന്ന മാലിദ്വീപിന്റെ നടന്ന നടന്നു കഴിഞ്ഞ മാലിദ്വീപിന്റെ അറുപതാം സ്വതന്ത്ര വാർഷികാഘോഷങ്ങളിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ മോദിയെ ക്ഷണിക്കുമ്പോൾ ഇന്ത്യയും മാലി മാലിദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിന്റെ അറുപതാം വർഷം കൂടി പിന്നിടുകയാണ് എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. കാരണം അവരുടെ സ്വാതന്ത്ര്യത്തോളം തന്നെ പഴക്കമുണ്ട് നമ്മുടെ ഇന്ത്യയുമായുള്ള ആ മാലിദ്വീപിന്റെ ബന്ധത്തിനും ഇന്ത്യയുടെ സഹായങ്ങൾ മാലിദ്വീപിന് കിട്ടിക്കൊണ്ടിരിക്കുന്നതിലുമൊക്കെ. വളരെ ശ്രദ്ധേയമായ രണ്ട് രാജ്യങ്ങളാണ് ഇന്ത്യയും മാലിദ്വീപും. ചെറിയ രാഷ്ട്രമാണെങ്കിലും, മാലിദ്വീപ് ചെറിയ രാഷ്ട്രമാണെങ്കിലും നമ്മൾ മായി നല്ലൊരു ബന്ധം തുടർന്നിരുന്ന ഒരു രാജ്യമായി. അറുപതാം വർഷം കൂടി രണ്ട് ഇന്ത്യൻ മഹാസമുദ്രം ജനാധിപത്യങ്ങൾ ഇന്ത്യൻ മഹാസമുദ്ര ജനാധിപത്യ രാജ്യങ്ങൾ പങ്കിടുന്ന ചരിത്രപരമായ സൗഹൃദത്തെയും ഭാവിയിലേക്കുള്ള പങ്കാളിത്തത്തെയും ഈ സന്ദർശനം പ്രതീകമാക്കുന്നു എന്ന് പ്രത്യേകം പറയേണ്ടിയിരിക്കുന്നു. പ്രസിഡന്റ് മൊയ്സും തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള ഉഭയകക്ഷി ഇടപെടലുകൾക്ക് ഗണ്യമായ ഗുണപരമായ നിരവധി മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ദുബായിൽ നിന്നും ദുബായിൽ നടന്ന സി ഒ പി ഇരുപത്തിയെട്ടിൽ വെച്ചും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നടന്ന ഇന്ത്യ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ വെച്ചും പിന്നീട് ഇരുപത്തിനാല് ഒക്ടോബറിൽ പ്രസിഡന്റ് മൊയ്സും ഇന്ത്യ സന്ദർശന വേളയിലും വെച്ചും രണ്ട് നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിൽ രണ്ടാമത്തെ സന്ദർശന വേളയിൽ ഇരു രാജ്യങ്ങളും സമഗ്ര സാമ്പത്തിക സമുദ്ര സുരക്ഷ പങ്കാളിത്തത്തിനായുള്ള സംയുക്ത നയവും അംഗീകരിച്ചതാണ്. ഈ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വ്യാപാര, വികസന, പ്രതിരോധ മേഖലകളിൽ സഹകരണത്തിനുള്ള നാഴികക്കല്ലുകളായി ഈ നീക്കങ്ങളെ കാണേണ്ടതുണ്ട്. ഇതിന്റെ മേൽനോട്ടം വഹിക്കുന്നതിനായി ആദ്യത്തെ നടപടി എന്ന നിലയിൽ എന്ന നിലയ്ക്ക് ഒരു high level core group H L C G സ്ഥാപിക്കപ്പെട്ടു. അനന്തര നടപടികൾ ക്രോഡീകരിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി, മെയ് മാസങ്ങളിൽ മാലിയിൽ ഡൽഹിയിലുമായി നടന്ന യോഗങ്ങൾ കൂടുതൽ കണക്ടിവിറ്റി, സാമ്പത്തിക പരിഷ്കാര, പരസ്പരാശ്രയത്വം, പൊതുസമുദ്ര സുരക്ഷ മുൻഗണന എന്നിവയ്ക്കുള്ള ഒരു റോഡ് മാപ്പും എന്നിവയും എച്ച് എൽ സി ജിയുടെ ചർച്ചകൾ സ്ഥാപിച്ചു എന്നതും ശ്രദ്ധേയമാണ്. ഇതൊക്കെയാണ് മാലദ്വീപുമായിട്ട് നമ്മൾ നല്ല ഒരു ബന്ധം ഇതിനു മുൻപുണ്ടായിരുന്നു, ആ ബന്ധം പുനഃസ്ഥാപിച്ചു എന്നുള്ളതിന്റെ ഒരു ഫോളോ അപ്പ് ആണ് ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്. മാലദ്വീപിന്റെ ഏറ്റവും വലുതും വിശ്വസ്ത പങ്കാളികളിൽ ഒന്നായി ഇന്ത്യ തുടരുന്ന ഇന്ത്യ അതിന്റെ സാമ്പത്തിക പ്രതിരോധ ശേഷിയിൽ കാലങ്ങളായി നിർണായക പങ്കും വഹിച്ചു വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം നാനൂറ് മില്യൺ യു എസ് ഡോളറിന്റെ പാക്കേജ്, മൂവായിരം കോടി രൂപ കറൻസി സ്വാപ്പ് ലൈനുകൾ, ട്രഷറി ബില്ലുകൾ, ആയിരം മില്യൺ യു എസ് ഡോളറിന്റെ പലിശരഹിത ഓൾ ഓവർ എന്നിവയും രൂപത്തിലും അടിയന്തര സാമ്പത്തിക സഹായവും ഇന്ത്യ മാലദ്വീപിന് നൽകുകയുണ്ടായി. നേരത്തെ സൂചിപ്പിച്ചല്ലോ, നമ്മൾ സ്വതന്ത്ര മാലദ്വീപിന്റെ സ്വതന്ത്ര കാലം മുതലേ നമ്മൾ മാലദ്വീപുമായി നല്ല ബന്ധത്തിലും അവരുടെ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ നമ്മൾ വളരെ ശ്രദ്ധ ചെലുത്തുകയും സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു എന്നത് അതിന്റെ ഒരു ഏറ്റവും ലാസ്റ്റ് പോയിന്റാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഹൈ ഇഫക്ട് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രൊജക്ടിലെ H I C D P നൂറ് മില്യൺ എം വി ആർ ഗ്രേറ്റിന്റെ പിന്തുണയും ലഭിച്ച മൂന്നാം ഘട്ടത്തിന്റെ കീഴിൽ പതിമൂന്ന് ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചതിലൂടെ ഇന്ത്യ മാലിദ്വീപ് എന്ന രാജ്യത്തിന് നൽകുന്ന പിന്തുണയുടെയും ഐക്യദാർഢ്യത്തിന്റെയും മനോഭാവം കൂടുതൽ വ്യക്തമായിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓഗസ്റ്റിൽ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ നടത്തിയ മാലിദ്വീപ് സന്ദർശനത്തെ തുടർന്ന് മാലിദ്വീപ് സ്പീക്കറുടെ നേതൃത്വത്തിലുള്ള പാർലമെന്റ് പ്രതിനിധി സംഘം ഇന്ത്യ സന്ദർശിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ധനകാര്യ, പ്രതിരോധം, പരിസ്ഥിതി, ആരോഗ്യം, സംസ്കാരം എന്നിവയുൾപ്പെടെ വിവിധ വകുപ്പുകൾ ഉൾക്കൊള്ളുന്ന മാലിദ്വീപിൽ നിന്നുള്ള ഇന്ത്യയിലേക്കുള്ള മന്ത്രിതല സന്ദർശനങ്ങളും ഇവർ ഇരുവർക്കുമിടയിൽ ശക്തമായ ഉപ ഉഭയകക്ഷി സഹകരണത്തിനും വഴി തെളിയിച്ചിട്ടുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് മില്യൺ യു എസ് ഡോളറിന്റെ കൂടുതൽ വ്യാപാരം നടത്തുന്ന ഇന്ത്യ മാലിദ്വീപിന്റെ മുൻനിര വ്യാപാര പങ്കാളികളിൽ ഒന്നായി തുടരുകയാണ്. ദ്വീപ് രാഷ്ട്രത്തിന്റെ ടൂറിസം മേഖലകളിലും അടിസ്ഥാന സൗകര്യങ്ങൾ, മറ്റ് സാമ്പത്തിക സംരംഭങ്ങളിലും ഇന്ത്യൻ നിക്ഷേപകർ ഗണ്യമായ സംഭാവന നൽകിയിട്ടുണ്ട് എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മാലദ്വീപിലെ വിദേശ വിനോദസഞ്ചാരികളുടെ വലിയൊരു വിഭാഗം ഇന്ത്യൻ വിനോദസഞ്ചാരികളാണ്. അതാണ് അതിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. കാരണം ഇന്ത്യക്കാർ കൂടുതൽ സന്ദർശിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് മാലദ്വീപ്. ഇന്ത്യൻ വിനോദസഞ്ചാരികളാണ് എന്നത് ജനങ്ങൾ തമ്മിലുള്ള ബന്ധവും അഭിവൃദ്ധിയും പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിന് ഒരു ഉദാഹരണമാണ്. ഇന്ത്യയും മാലദ്വീപും തമ്മിൽ സംയുക്ത സേനാഭ്യാസങ്ങൾ, പരിശീലനം, ഉപകരണ പിന്തുണ എന്നിവയാൽ സവിശേഷതയുള്ള ശക്തമായ പ്രതിരോധ പങ്കാളിത്തവും തുടരുന്നുണ്ട്. മാലദ്വീപിന്റെ കഴിവുകൾ ശക്തിപ്പെടുത്തുന്നതിലും ഇന്ത്യൻ നാവിക വ്യോമ ആസ്തികൾ ഒരു പ്രധാന പങ്കും വഹിക്കുന്നു. കൂടാതെ കൊളംബോ സെക്യൂരിറ്റി കോൺക്ലേവ് പോലെയുള്ള ഉഭയകക്ഷി ചാനലുകളുടെയും പ്രാദേശിക ഗ്രൂപ്പുകളുടെയും ഇരു രാജ്യങ്ങളും സഹകരിച്ചു പോരുന്നു. ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യം നാം മനസ്സിലാക്കുന്നത്, ഇത്തവണ സന്ദർശനത്തിൽ മാലിദ്വീപ് നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തുകയും പ്രധാന ഉഭയകക്ഷി വിഷയങ്ങൾ ചർച്ചകൾ നടത്തുകയും ചെയ്യുന്ന പ്രധാനമന്ത്രി ശ്രീ മോദി സംയുക്ത നയങ്ങൾക്ക് കീഴിൽ ഇരു രാജ്യങ്ങളും കൈവരിച്ച പുരോഗതി വിലയിരുത്തുകയും സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള പുതിയ സംരംഭങ്ങൾ അനാച്ഛാദനം ചെയ്യും. ഇന്ത്യയുടെ സഹായത്തോടെയുള്ള വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും കൈമാറ്റവും ഉൾപ്പെടെ നിരവധി ധാരണാപത്രങ്ങളും കരാറുകളും ഒപ്പുവെക്കുകയും ചെയ്യുക എന്നതും പ്രധാനമന്ത്രിയുടെ ഈ കഴിഞ്ഞുപോയ സന്ദർശനത്തിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. അയൽപക്ക രാജ്യങ്ങൾ അയൽപക്ക അയൽപക്ക രാജ്യങ്ങൾ എന്ന ഇന്ത്യൻ നയത്തിൽ മാലദ്വീപ് നിർണായക പങ്കാളിയായതിനാലും മഹാസാഗർ സമുദ്ര തന്ത്രത്തിന്റെ നിർണായക ഭാഗമായതിനാലും പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം ദീർഘകാലവും ബഹുമുഖവുമായ പങ്കാളിത്തത്തിന് വലിയൊരു ആക്കം നൽകുമെന്ന് പുതിയൊരു ആക്കം നൽകുമെന്നും പ്രതീക്ഷിക്കുന്നതാണ്. അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന അന്തർദേശീയ ബന്ധങ്ങളുടെ ഈ യുഗത്തിൽ മാലിദ്വീപ് ഇന്ത്യയെ വിശ്വസ്തമായും ഉറച്ചതുമായ നയതന്ത്ര സഖ്യകക്ഷിയായി വീക്ഷിക്കുന്നത് തുടരുകയാണ്. ഇത് ഇന്ത്യയെ സംബന്ധിച്ച് ഒരു നേട്ടമായേക്കും. തീർച്ചയായും പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തോടുകൂടി മാലിദ്വീപുമായുള്ള കൂടുതൽ ബന്ധം ദൃഢനിശ്ചയമാകും എന്നതിൽ തർക്കമില്ല. വിദേശ മറ്റുള്ള പ്രതിരോധ കാര്യങ്ങളിലൊക്കെ കൂടുതൽ സഹകരണവും മറ്റുള്ള ടൂറിസം മേഖലയിൽ കൂടുതൽ സഹകരണവും ഒക്കെ ശക്തിപ്പെടും എന്നതിലും തർക്കമില്ല. ഏതായാലും ഒരു ചെറിയ ഇടവേള ഇടവേളയിൽ ഒരു അസ്വാരസ്യം നിലനിന്നിരുന്നു എങ്കിലും അതെല്ലാം മാറി ഇന്ത്യയുടെ അയൽ രാജ്യമായ മാലിദ്വീപ് ഇന്ത്യയുമായി കൂടുതൽ ബന്ധം, കൂടുതൽ ദൃഢനിശ്ചയം, കൂടുതൽ ശക്തി എല്ലാ മേഖലകളിലും എത്തിയിരിക്കുകയാണ്. ഇതാണ് പ്രധാനമന്ത്രിയുടെ ഈ മാലിദ്വീപ് സന്ദർശനത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. തീർച്ചയായും ഈ നമ്മുടെ അയൽ രാജ്യമായ മാലി മാലിദ്വീപ് ചൈനയുമായുള്ള കൂടുതൽ അടുക്കുവാൻ ഒരു ഘട്ടത്തിൽ ശ്രമിച്ചിരുന്നുവെങ്കിലും അതെല്ലാം നമ്മൾ നല്ല നിലയിൽ ഇങ്ങോട്ട് കൊണ്ടുവരികയും മാലിദ്വീപുമായി നല്ലൊരു ബന്ധത്തിൽ നമുക്ക് എത്തിച്ചേരുവാനും സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും ഈ ബന്ധം നല്ലൊരു പോസിറ്റീവായി തന്നെ തുടരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത് അവർക്കാണെങ്കിലും ആ ചെറിയ രാഷ്ട്രത്തിനും ആ ഒരു ദ്വീപ് രാഷ്ട്രമായ മാലിദ്വീപിന് തീർച്ചയായും അത് ഗുണങ്ങളാണ് അതുകൊണ്ടുണ്ടാവുന്നത് എന്നതിൽ ഒരു തർക്കവുമില്ല. തീർച്ചയായും അവരുടെ ഗുണങ്ങൾ അവർ നല്ല നിലയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകും പോവുകയാണെങ്കിൽ അവർക്കും ഗുണം തന്നെ, ഇനി ഗുണത്തെക്കാളേറെ ഗുണം തന്നെയാണ് പ്രതീക്ഷിക്കാവുന്നത്. തീർച്ചയായും ഇന്ത്യയെ പോലെയുള്ള ഒരു രാജ്യത്തെ പിണക്കിക്കൊണ്ട് അവർക്ക് മുന്നോട്ട് പോകുവാനും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായി നല്ലൊരു ബന്ധത്തിന് മാലദ്വീപും ശ്രമിക്കും. അതുകൊണ്ട് അത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും മാലദ്വീപുമായുള്ള നല്ല ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്ന് നമുക്കും പ്രത്യാശ പ്രകടിപ്പിക്കാം. തീർച്ചയായും ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യുവാനും ഓർമ്മിപ്പിക്കുകയാണ്. വീഡിയോ ഉപകാരപ്രദമാണ് എന്ന് തോന്നിയാൽ താങ്കളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യുവാനും ആവശ്യപ്പെടുന്നു. നന്ദി, നമസ്കാരം. അടുത്ത വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ, വീണ്ടും സന്ധിക്കും വരെ വണക്കം.